ഒരു വഴിയാത്രക്കാരനെ മദ്യലഹരിയിൽ ഒരു പയ്യൻ ഇടിച്ചിട്ടു. അത് വേറെ ആരുമല്ല, തട്ടിയും മുട്ടിയും സീരിയലിലെ കണ്ണൻ എന്നറിയപ്പെടുന്ന sidharth prabhu. അതുപോലെ ഉപ്പും മുളകിലും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ sidharth prabhu നല്ല മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ചു, നല്ലതുപോലെ മദ്യപിച്ചായിരുന്നു. മദ്യപിച്ചതിന് ശേഷം വണ്ടി ഓടിച്ചു. ക്രിസ്മസ് ആയതുകൊണ്ട് അല്ലാതെ ആള് മദ്യപാനിയാണ് എന്നാണ് വാർത്തകളിലൊക്കെ പറയുന്നത്.
മദ്യലഹരിയിൽ കാറോടിച്ച സീരിയൽ നടൻ സിദ്ധാർത്ഥ പ്രഭുവിനെതിരെ കേസ്. സിദ്ധാർത്ഥിന്റെ കാർ വഴിയാത്രക്കാരനെ ഇടിച്ചിരുന്നു. കോട്ടയം നാട്ടകത്ത് ഇന്നലെ രാത്രിയായിരുന്നു അപകടം.
അഞ്ജന, ഇന്നലെ രാത്രിയിലാണ് എം സി റോഡിൽ നാട്ടകത്ത് വെച്ച് ഈ sidharth prabhu ഓടിച്ച കാറ് ഒരു വഴിയാത്രക്കാരനെ ഇടിച്ചത്. ലോട്ടറി വിൽപ്പനക്കാരനെയാണ് ഇടിച്ചത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി നാട്ടുകാര് ഈ സിദ്ധാർത്ഥ പ്രഭുവിനെ പിടികൂടാനുള്ള ഒരു ശ്രമം നടത്തി. ഇതിനിടയിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണകാരിയായിട്ടാണ് സിദ്ധാർത്ഥ പ്രഭുവിനെ കാണപ്പെട്ടത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ ബലം പ്രയോഗിച്ചാണ് കീഴ്പ്പെടുത്തിയത്. തുടർന്ന് വൈദ്യ പരിശോധനയ്ക്ക് വേണ്ടി ആശുപത്രി
sidharth prabhu വഴിയാത്രക്കാരനെ, അതായത് ലോട്ടറി വിൽപ്പനക്കാരൻ, ആ അയാളെ കാറ് തട്ടി. മദ്യലഹരിയിലായിരുന്നതിൻ്റെ പേരിൽ കാറ് തട്ടി. അയാൾക്ക് പരിക്കൊണ്ട് അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. മദ്യലഹരിയിലല്ലാതെ ഇരിക്കുന്ന സമയത്ത് തന്നെ ഈ വാഹനങ്ങൾ വെറുതെ നടന്നു പോണോരെ കൊണ്ടുവന്ന് തട്ടണതുണ്ട്, ഇടിച്ച് മറിക്കണതുണ്ട്, മറ്റുള്ള വണ്ടിയിൽ കൊണ്ടുവന്ന് ഇടിച്ച് കയറ്റണതുണ്ട്. ഇതിപ്പം മദ്യപിച്ചിരുന്നു. മദ്യപിച്ചതിൻ്റെ പേരിലാണ് ഇത് സംഭവിച്ചത്. അമിതമായി മദ്യപിച്ചു.
കൊണ്ടുപോയി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ മദ്യപിച്ചിരുന്നതായിട്ട് സ്ഥിരീകരിച്ചത്. മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് അപകടമുണ്ടാക്കിയതിന് സിദ്ധാർത്ഥ പ്രഭുവിനെതിരെ നിലവിൽ ചിങ്ങവനം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. തുടർ നടപടി.
ആ അപ്പം ചിങ്ങവനം പോലീസ് കേസെടുത്തു.
ഞങ്ങൾ വഴി വന്ന് നീ എന്നെ ചവിട്ടി.
ഇനി വണ്ടിയിൽ നിന്ന് വലിച്ചഴിച്ചിട്ടോന്നറിയാൻ പറ്റൂല, പയ്യൻ അവിടെ കിടപ്പുണ്ട്. അതിന് എന്തെല്ലാം ഈ ജനങ്ങൾ കൂടിയിട്ട് ചെയ്യണം. അവിടെ എല്ലാ എണ്ണവും അവിടെ കൂടി. ശരിയാണ്, ഒരു മദ്യപാനി മദ്യപിച്ച് വാഹനമോട്ടിച്ച് ഒരാളിനെ തട്ടി തട്ടി അയാള് അയാളെ ഹോസ്പിറ്റലിലാക്കി. ഇതിൽ സ്വയബോധത്തോടു കൂടി ചെയ്തിട്ട് ഇത് സംഭവിച്ചത് എന്നുള്ള രീതിക്ക് ഈ ജനങ്ങൾ അവിടെ കൂടിയിട്ട് കാണിക്കുന്നതായ വേലകൾ. ആ പയ്യനെ ഇട്ട് വലിച്ചഴയ്ക്കണ്, അടിക്കണ്, എന്തെല്ലാം വേലകൾ കാണിക്കണ്.
ഇത്രയും അടിച്ചിട്ട് ഈ അടിയും കൊണ്ട് ഇവിടെയൊക്കെ ബ്ലഡ് ബ്ലഡ് അത്രയ്ക്ക് അടിച്ച് അടിച്ച് വലിച്ചഴച്ച് ഷർട്ടൊക്കെ വലിച്ച് കീറി. പാവം ഒരു ബോധവും ഇല്ലാതെ, പാവം എന്ന് പറയാൻ ഞാൻ ആളിൻ്റെ പക്ഷം അല്ല, മദ്യപിച്ചത് തെറ്റ് തന്നെയാണ്, മദ്യപിച്ച് വാഹനം ഓടിച്ചത് തെറ്റ് തന്നെയാണ്. കൊണ്ടുവന്ന് ഇടിച്ച് അയാൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അതിന് സമാധാനം പറയേണ്ടി വന്നന. ഇത് ബോധം ഇല്ലാതെയാണല്ലോ, ബോധമില്ലാതെ കിടക്കുന്ന ഒരാളിനെ എടുത്തിട്ട് ചതച്ച് ഇഞ്ച പരുവമാക്കി വലിച്ചഴക്കാണ് റോഡിലൂടെ. സിദ്ധാർത്ഥ് പറയുന്നുണ്ട് ദൈവമുണ്ട്, കോടതിയുണ്ട്, നിയമമുണ്ട്, പോലീസുണ്ട്. ഒന്നുകിൽ പോലീസിനെ വിളിച്ച് പറഞ്ഞ് അതിനല്ലേ നടപടിയെടുക്കാനുള്ള. ഇത് ജനങ്ങളങ്ങ് പെരുമാറേണില്ല, പട്ടിയെ തല്ലും പോലെ എടുത്തിട്ട് തല്ലേണ്. മൂന്നാല് ദിവസം മുമ്പ് തന്നെ ഒരു അതിഥി തൊഴിലാളിയെ പാലക്കാടിട്ട് വിശന്ന് തളർന്ന് വഴിയരികിൽ അതോ വീട്ടിൻ്റെ ഭാഗത്തോ അവിടെ എവിടെയെങ്ങാണ്ട് ഇരുന്ന് ജോലി അന്വേഷിച്ചിറങ്ങിയ ആ പയ്യനെ എടുത്തിട്ട് അടിച്ച് അടിച്ച് കൊന്നു. അതിനു മുമ്പ് മധു എന്ന് പറയുന്ന ആ ആ പയ്യനെ വിശന്നിട്ട് ആഹാരം പോയി ഒരു കടയിൽ നിന്നാ കണ്ട് എന്തോ എടുത്ത് കഴിച്ചെന്നും പറഞ്ഞതിൻ്റെ പേര് കഴിച്ചതിൻ്റെ പേരിൽ അതിനെ പട്ടിയെ തല്ലും പോലെ അതിനെയും തല്ലി കെട്ടിയിട്ട് തല്ലിക്കൊന്നു. മദ്യപിച്ച് വാഹനം ഓടിച്ചത് തെറ്റ് തന്നെയാണ്, ഇടിച്ചതും തെറ്റ് തന്നെയാണ്. അത് പോട്ടെ, എന്നാലും ഒരു മനുഷ്യനെ ഇങ്ങനെ തല്ലി ചതയ്ക്കുമ്പം തല്ലി ചതയ്ക്കണവന്മാർ എത്ര എണ്ണം മദ്യപിച്ചിട്ടായിരിക്കും ഇതേ കണക്ക് കാണിക്കണത്? യവന്മാര് എന്തെല്ലാം കോലങ്ങൾ കാണിക്കണ്. ഇതിപ്പം അങ്ങനെ സംഭവിച്ചു പോയി, ശരിയാണ്, അയാളെ സപ്പോർട്ട് ചെയ്തല്ല പറയണത്. എന്നാൽ ഇങ്ങനെ തല്ലാൻ പാടില്ല. ഇങ്ങനെ തല്ലിയത് കൊണ്ടാണ് ഞാൻ പറയണത്, ഇങ്ങനെ ഒരു മനുഷ്യനെ തല്ലി ചതയ്ക്കാൻ പാടില്ല. ഷർട്ടും വലിച്ചു കീറി എന്തെല്ലാം പ്രവൃത്തി അയാളെ കാണിക്കണ, അതിനോട് എനിക്ക് യോജിപ്പില്ല.
എടാ അടാ നമ്മളേക്കല്ലടാ, അത് വിട്ടേക്ക്.
നമ്മുടെ ഒരു സഹപ്രവർത്തകൻ സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് ഒരാളെ ആ വണ്ടി തട്ടി. അതിന്റെ വീഡിയോ ആയിരുന്നു നിങ്ങൾ ഇത്രയും നേരം കണ്ടോണ്ടിരുന്നത്. പക്ഷെ ഇതല്ല, ഇതിനെ ഞാൻ ലഘൂകരിക്കുകയല്ല ചെയ്തത്. ഇതിൽ ഈ നാട്ടുകാർ ചെയ്ത ഒരു പ്രവൃത്തി അതാണ് ഭയങ്കര ഭീകരമായിട്ട് എനിക്ക് തോന്നുന്നത്.
സത്യം ഉള്ളതാണ് പറയണത്. നാട്ടുകാർ ചെയ്ത പ്രവൃത്തിയാണ് ഭീകരമായിട്ട് തോന്നിയെന്നാണ് പറയണത്, അത് ഉള്ളതാണ്.
ഇവർ ചെയ്തൊരു ക്രിമിനൽ ആക്ടിവിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാൾ വണ്ടി തട്ടി എന്നാ പിന്നെ ഇയാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക, ഇതല്ലേ വേണ്ട. അയാൾ മദ്യപിച്ചു, എന്താ ചെയ്യേണ്ടത്? ഇവന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് റോഡിലൊക്കെ ഇട്ടിട്ട് ചവിട്ടുന്നു.
കഴുത്ത് കഴുത്തിൽ ചവിട്ടി ഇവിടേക്കങ്ങ് ബ്ലഡ് ഇറക്കുന്നുണ്ട്. ബ്ലഡ് ഇതാ ഇവിടെ മൊത്തം ബ്ലഡായിരിക്കണ്. വലിച്ച് ആ റോഡിൽ വലിച്ച്, ആ ടാറിട്ട റോഡിൽ, പരപരത്ത റോഡിൽ വലിച്ചിഴക്കണത് അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്കൊക്കെ പോലീസ് സ്റ്റേഷനില്ലേ, പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാമല്ലോ, പോലീസ് വന്ന് കൊണ്ടുപോകുമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അയാളെ ബോധം വീഴുമ്പോഴത്തേക്ക് എന്തോ ചെയ്യട്ട്, അത് നിങ്ങൾ അറിയേണ്ട കാര്യമല്ല. ഇങ്ങനെ എന്തിന് തല്ലി ചതയ്ക്കണ്? എത്ര കുടിയന്മാരായിരുന്നാലും അവന്മാർ കുടിച്ചോണ്ട് കിടക്കുമ്പോൾ അവന്മാർക്ക് ബോധമുണ്ടാ? അവന്മാർക്ക് ഒരു ബോധവും ഇല്ല. ഇപ്പൊ ഈ വലിച്ചഴച്ചത് ശരീരത്തിന് വേദന പോലും ആവില്ല. പിന്നീടാണ് അറിയണ ആ ശരീരത്തിന്റെ ഇത്. അയാളെ എന്തെല്ലാം ചെയ്യണ്.
കേരളം, ഇതാണ് പ്രബുദ്ധമായിട്ടുള്ള കേരളം. പണ്ട് ഈ പറയുന്ന മധുവിനെ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞിട്ട് കുറെ പേര്
ജിഷിനെ ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു പയ്യനെ കഴിഞ്ഞ ആഴ്ച തല്ലിക്കൊന്നു. കേരളത്തിലാണ് നടന്നത്. മനസാക്ഷിയില്ലാത്ത മനുഷ്യര്, കേരളീയരെന്ന് വേണം പറയാൻ. ഒട്ടും മനസാക്ഷിയില്ല.
പരിതപിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ പരിതാപമൊന്നുമില്ല ഇപ്പൊ ആർക്കും. എന്തേ? അവനൊരു ആർട്ടിസ്റ്റാണ്, അവനൊരു സെലിബ്രിറ്റിയാണ്. എന്ന് വെച്ചാല് മാക്സിമം ഇവരെ ചവിട്ടി താഴ്ത്തണം, അതാണല്ലോ വേണ്ടത്. ഇപ്പൊ കുറെ പേര് പറയായിരിക്കും, എന്താണ് അവൻ ചെയ്തുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തതെന്ന്. ഇത് ചെയ്യാൻ വേണ്ടിയാണോ ഇവിടെ നാട്ടുകാരുള്ളത്? ഇവിടെ പോലീസുകാരും കേസും കോടതിയും ഒന്നുമില്ലേ? ഇവരാണോ കൈകാര്യം ചെയ്യുന്നത്? ഈ പുറകിൽ നിൽക്കുന്ന ഈ ലോകത്തിൽ ആദ്യമായിട്ട് മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ച ആളൊന്നല്ല ഈ സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ് മുമ്പും ഇതുപോലെ തന്നെ കൊച്ചിയിൽ വെച്ചാൽ കണ്ട ഇതുപോലെ അപകടം ഉണ്ടായി. വേറൊരു പെൺകുട്ടി അതിൻ്റെ രംഗത്ത് വന്നായിരുന്നു. അന്ന് പറഞ്ഞ് വിലക്കി എന്നാണ് പറയണത്.
ഈ ക്രിസ്മസ് ന്യൂ ഇയർ ടൈമിലൊക്കെ മിക്കവാറും എല്ലാവരും മദ്യപിച്ചിട്ടൊക്കെ തന്നെയായിരിക്കും വണ്ടി ഓടിക്കുന്നത്. അത് നല്ലതെന്നല്ല ഞാൻ പറയുന്നത്, അതിനെ അനുകൂലിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ ഇതിന് പ്രതികരിക്കേണ്ടത് ഇങ്ങനെയല്ല. ഒരാളെ ചവിട്ടി കൂട്ടി ഒരാളെ നടു റോഡിലിട്ടിട്ട് വലിച്ചിറക്കി കഴുത്തിന് മുറുക്കിയിട്ട് ശ്വാസം മുട്ടിച്ചിട്ടല്ല പ്രതികരിക്കേണ്ടത്.
അങ്ങ അങ്ങനെ പ്രതികരിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്തവന്മാരെ എല്ലാമാരെ പേരിലും കേസെടുക്കണം.
പ്രബുദ്ധ കേരളമാണ് പോലും, പ്രബുദ്ധ കേരളം. നാണമില്ലേ കേരളത്തിലെ ജനങ്ങളെ? നിങ്ങൾക്ക് ഇതിനൊന്നും പ്രതികരിക്കണ്ട അല്ലേ? ബാക്കി എല്ലാത്തിനും ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നുണ്ടല്ലോ, ഇതിനൊന്നും പ്രതികരണമൊന്നുമില്ല. എന്ന് വെച്ചാൽ അവനൊരു ആർട്ടിസ്റ്റാണ്.
കേരളത്തിൽ ഇതുപോലെ ഇപ്പോൾ ഒരുപാട് ഇത് നടക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഒന്നി പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാനുള്ള കാര്യങ്ങൾ ജനങ്ങളാണ് ഇപ്പം കൈകാര്യം ചെയ്യണ. വെറുതെ എവിടെയെങ്കിലും ഒരാളിനെ കാണുമ്പോൾ എടുത്തിട്ട് അങ്ങ് തല്ലി ചതക്കുകയാണ്. അതുപോലെ ഇയാളെ എടുത്തിട്ട് അടിച്ചിട്ട് എന്തേലും ഉപയോഗമുണ്ട്? ഒരു ഉപയോഗവും ഇല്ല. ആ കൂടി നിന്ന് അടിക്കണോമാരും വലിച്ചഴക്കണോമാരും ചീത്ത നല്ലതുപോലെ ചീത്ത വിളിക്കുന്നുണ്ട്. അവനറിയാമോ അവന് ചീത്ത എന്താണെന്നോ ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവൻ കിടക്കണത്.
നമ്മളൊരു ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ അയാൾ ചെയ്തത് ഓൾറെഡി തെറ്റാണ്. മദ്യപിച്ച് വാഹനം കൊണ്ടിടിച്ചു. റിയാക്ട് ചെയ്യാൻ തോന്നിയത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ അതിലൊരു കമന്റ് ഇട്ടിരുന്നു. എനിക്ക് ഫീൽ ചെയ്തത് ആ സ്പോട്ടിൽ തന്നെ കമന്റ് ഇട്ടു. അതൊരു വീഡിയോ ആകണം എന്നെനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു. കാരണം തെറ്റിനെ തെറ്റുകൊണ്ടല്ല തിരുത്തേണ്ടത്. തെറ്റിനെ തെറ്റുകൊണ്ട് തിരുത്തിയിട്ട് ന്യായം പറയുന്നതിൽ ഒരർത്ഥമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അയാൾ ഓൾറെഡി തെറ്റ് ചെയ്തു, it's done, അത് നടന്നു കഴിഞ്ഞു. പിന്നെ പിന്നെ അവിടെ എന്ത് കറക്റ്റായിട്ട് ചെയ്യാന്നല്ലേ നമ്മൾ നോക്കേണ്ടത്. അത്രയും വലിയ കൊടും പാതകം ചെയ്തതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം കേരളത്തിൽ മദ്യപിച്ച് വാഹനം ഓടിച്ച ആദ്യത്തെ വ്യക്തിയല്ല ഇയാൾ. അങ്ങനെയാണെങ്കിൽ കേരള സർക്കാർ ഇതിന് ഇതിന് ഉത്തരവാദിയാണ്. എന്തിന് കേരളത്തിൽ മദ്യം വിൽക്കുന്നു എന്നൊരു ചോദ്യം അവിടെ.
അത് ശരിയാണ്. ഇത് ഒരാൾ രണ്ടുപേര് മാത്രമല്ല, കേരളത്തിൽ മദ്യം വിൽക്കണത് സർക്കാരാണല്ലോ. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ കിളവന്മാർ വരെ മദ്യപിക്കുന്നുണ്ട്. മദ്യപിച്ച് കിടന്ന് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളൊന്നും പറയണ്ട. ഇങ്ങനെ ഒരാൾ ബോധമില്ലാതെ കിടക്കുമ്പോൾ അവിടെ ഇട്ട് അടിച്ചത് തെറ്റാണ്. അങ്ങനെ അടിക്കുകയല്ല ചെയ്യാനുള്ളത്. പിന്നെ എന്തിനാണ് പോലീസ്? പോലീസ് എന്തോന്ന് കഞ്ഞിയും കറിയും വെക്കാനാ അവിടെ ഇരിക്കണ? ഈ ജനങ്ങളെടുത്തിട്ട് തല്ലി ചതച്ച നേരത്തിന് ആ പോലീസിനെ അറിയിച്ചൂടെ? പോലീസിനെ അറിയിക്കണമായിരുന്നു. പിന്നെ പോലീസ് സ്റ്റേഷനെന്ന് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് എന്തോന്നിനാണ്? അപ്പം ഇനിയിപ്പം അവിടെ എവിടെയും വഴിയിലും റോഡിലും അവിടെ എവിടെയൊക്കെ മദ്യപിച്ച് ലക്ക് കെട്ട് കിടക്കണവന്മാരെ മൊത്തം പോയി തല്ലി ചതയ്ക്കൂ? എങ്കിന്നാ നല്ലതായി. ഞാൻ മദ്യപാനിക്ക് സപ്പോർട്ടൊന്നും അല്ല പറയണത്. ഇങ്ങനെ തല്ലിച്ചതയ്ക്കാൻ പാടില്ല എന്നാണ് പറയണത്. നമുക്ക് നിയമമുണ്ട്, പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമായിരുന്നു. അല്ലാതെ ആ മനുഷ്യനെ എടുത്തിട്ട് തല്ലിച്ചതച്ച് വലിച്ചിഴച്ച് കഴുത്തൊക്കെ വലിച്ചൊടുക്കുകയല്ല ചെയ്യാനുള്ളത്. മൊത്തത്തിൽ വലിച്ച് കീറി, ഷർട്ടും എല്ലാം വലിച്ച് കീറി, കഴുത്തൊക്കെ അള്ളി കീറി. അയാൾ കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒരു ബോധവും ഇല്ലാതെയാണ് പറയണത്. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ആദ്യം ഒന്ന് അത് എന്താണ് ചെയ്യാനുള്ളതെന്ന് ആദ്യം വിചാരിക്കുക. നീ പറയണ നിങ്ങൾ അടിക്കണം, നിങ്ങളൊക്കെ ചിലപ്പോൾ മദ്യപിച്ചിട്ടായിരിക്കും എടുത്തിട്ട് അടിച്ചത്.